നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ബൈക്കിലിടിച്ച കാർ നിയന്ത്രണം വിട്ട റോഡരികിൽ നിർത്തിയിട്ട കാറിലിടിച്ചു. ശേഷം റോഡിലൂടെ വട്ടം കറങ്ങി യുവാവിനെയും നിർത്തിയിട്ട മറ്റൊരു കാറിലും സ്കൂട്ടറിലും ഇടിച്ചു. ദേശീയപാത Kalladi ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ഉടുപ്പി ഹോട്ടലിന് മുൻവശത്താണ് ഞെട്ടിപ്പിക്കുന്ന അപകടം നടന്നത്. അപകടത്തിൽ 3 പേർക്കാണ് പരിക്കേറ്റത്. താഴേക്കോട് സ്വദേശി ഹംസ, പുല്ലശ്ശേരി സ്വദേശി അബ്ദുറഹ്മാൻ, കൊണ്ടോട്ടി സ്വദേശിയായ ഒരാൾക്കുമാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നു രാവിലെ 9:40-ഓടെയാണ് സംഭവം. ബൈക്കിനിടിച്ച ശേഷം നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിർത്തിയിട്ട മറ്റു കാറുകളിൽ ഇടിക്കുകയായിരുന്നു. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിയ കുടുംബങ്ങളും പരിസരത്തുണ്ടായിരുന്നു. ബൈക്കിലിടിച്ച ശേഷം താഴെ വീണ യുവാവിന് നേരെ കാറ് വീണ്ടും പാഞ്ഞടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. യുവാവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടത്തിന്റെ ഞെട്ടലിലാണ് ഈ യുവാവ്.